പാപ്പു, പാപ്പു എന്നാ പരിപാടി?
ഞാൻ ക്യാരറ്റ് അരിയുക.
ഇന്നത്തെ കുക്കാ അല്ലേ?
ആ.
ആ, എന്നാ സ്പെഷ്യൽ എന്നാ പാപ്പു ഉണ്ടാക്കാൻ പോന്നേ?
ഇന്ന് ക്യാരറ്റ് തോരൻ.
ആ, എങ്ങനെയാ ഉണ്ടാക്കുന്നേ?
ഞാൻ 4 ക്യാരറ്റ് എടുത്തിട്ട് അത് കഴുകി ഇത് വെച്ച് അരിഞ്ഞ്, അല്ല, തൊലി ചെത്തിയിട്ട് എന്നിട്ട് ഈ 4 ക്യാരറ്റും അരിഞ്ഞിട്ട് ഇതിൻ ഈ പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് ഇനി ക്യാരറ്റ് ഞാൻ അരിഞ്ഞ് തീർത്തു. ദേ ഇത്.
ഇനി എന്നാ ചെയ്യാൻ പോന്നേ?
ഇനി പാൻ ചൂടാക്കും. പാൻ ചൂടാക്കുന്നതിന് മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അത് ഇതൊക്കെയാണ്.
എന്നൊക്കെയത്?
വെളുത്തുള്ളി, 2 പച്ചമുളക്.
വെളുത്തുള്ളി എന്തോരം വേണം?
വെളുത്തുള്ളി 2.
4 ക്യാരറ്റിന് ഇത്ര വലിയ ഉള്ളി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് 2 വെളുത്തുള്ളി അല്ലേ?
ആ.
ഇപ്പോൾ നമ്മൾ ചിലർ പറയാറുണ്ടല്ലോ, ആൺപിള്ളേരാണ് അല്ലെ പെൺപിള്ളേർ അടുക്കള കയറി പഠിക്കണം. പക്ഷെ ഞാൻ അങ്ങനത്തെ ഒരു ഫോർമാറ്റിലല്ല കേട്ടോ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്ന ആണാണേലും പെണ്ണാണേലും ഇനിയത്തെ കാലത്ത്, ഇനി ഇപ്പോഴത്തെ കാലത്തും രണ്ടുപേരും കിച്ചണിൽ കയറിയേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയത്തെ കാലത്ത് ആ കേടുണ്ട്, ആ കേടുള്ളത് എടുത്ത് കളഞ്ഞ് അതിൻ്റെ അറ്റത്തെ അത് കള. ഇനി മുന്നോട്ടുള്ള കാലത്ത് എന്തായാലും രണ്ടുപേരും ഒരേപോലെ കിച്ചണിൽ കയറിയേ പറ്റുള്ളൂ. അപ്പോൾ ആണ് പെണ്ണ് ചെയ്യേണ്ട ജോലി ആണ് ചെയ്യേണ്ട ജോലി എന്നൊന്നും ഒരു വീട്ടിലില്ല. എല്ലാവർക്കും എല്ലാ ജോലിയും ചെയ്യാൻ അവർ റെഡി ആയിരിക്കണം, അറിഞ്ഞിരിക്കണം. പിന്നെ ചെയ്യുന്നതൊക്കെ അവിടുത്തെ സാഹചര്യങ്ങൾ പോലെ എല്ലാം അറിഞ്ഞ് പഠിച്ചിരിക്കണം. ഇതിപ്പോൾ ഇവന് അത്യാവശ്യം കുറേയൊക്കെ അറിയാം, കുറേയൊക്കെ ഞാൻ പറഞ്ഞ് കൊടുത്തൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ കൂടെ ഞാൻ കൂട്ടാറുണ്ട്. അതുകൊണ്ട് കുറേയൊക്കെ കൂടിക്കോളും, ഇഷ്ടമാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം നമ്മൾ ആൺപിള്ളേരല്ലേ, അല്ലേ അവരെ എങ്ങനെയാണ് കൊണ്ട് അവരെ കൊണ്ട് എങ്ങനെയാണ് പ്ലേറ്റ് കഴിയിപ്പിക്കുന്നത്, അങ്ങനെയൊന്നും വിചാരിക്കുക വേണ്ട. ഇന്നത്തെ കാലത്ത് നമുക്കതൊന്നും പറ്റത്തേ ഇല്ല, അങ്ങനെയൊന്നും ആലോചിക്കാൻ പോലും പറ്റത്തില്ല. അങ്ങനെ പെൺപിള്ളേരെ ആൺപിള്ളേരെയും ഒരു വേർതിരിവും ഇല്ലാതെ നമ്മൾ ചെയ്യാനായിട്ട് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി ചെയ്തേ, ഇനി എന്നാ ചെയ്യണ്ടേ പറഞ്ഞേ?
ഇനി പാൻ ചൂടാക്കണം.
പാൻ ചൂടാക്കാൻ വെച്ചിട്ട്
പാൻ ചൂടാക്കാൻ വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. പിന്നെ എണ്ണ ഒഴിച്ചിട്ട് കരിയാപ്പില ഇടണം.
കടുക് പൊട്ടിക്കണ്ടേ?
കടുക് പിന്നെ
നമുക്ക് ചെയ്യാം, ചെയ്തുകൊണ്ട് പറയാം. ബാ.
ചൂടായി. ഇനി നമുക്കിതിൻ്റെ തൊട്ട് എണ്ണ ഒഴിക്കണം.
എണ്ണ തണുപ്പായപ്പോഴത്തേക്കും എണ്ണയൊക്കെ നല്ല കട്ടയായി കേട്ടോ.
ചൂടായി കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ ഇതിൻ്റെ തൊട്ട് ഈ കടുക് ഇടുന്നത് അല്ലേ അമ്മേ?
കേട്ടോ, ചൂടായി.
കടുക് പൊട്ടി തീർന്നു. ഇനി കരിയാപ്പില ഇടാൻ പോകും.
എണ്ണയിലേക്ക് ഇടാൻ മേലായിരുന്നോ?
എണ്ണയിലേക്ക് ഇട്ട്. ഇനി വെളുത്തുള്ളിയും പച്ചമുളകും ഇടാൻ പോവാം.
വെളുത്തുള്ളി ഇച്ചിരി കൂടെ മുറിച്ച് കുഞ്ഞാക്കായിരുന്നു. ആ സാരമില്ല, പോട്ടെ.
ഇനി ഈ ക്യാരറ്റ് ഇടാൻ പോവാണേ.
തൊട്ട് വെള്ളം ഒഴിക്കണം.
എന്തോരം വെള്ളം ഒഴിക്കാൻ പോവാ?
2 ഗ്ലാസ്.
ആ, വേഗം ഒഴിച്ചോ.
1, 2. ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം.
പതുക്കെ ഇളക്ക്, പതുക്കെ ഇളക്ക്. മതി മതി. ഇനി ഇതിനകത്ത് എന്നൊക്കെ ചെയ്യാൻ പോകുന്നേ?
ഇനി ഇതിൻ്റെ അകത്തെ വെള്ളം വറ്റി കഴിഞ്ഞിട്ട് ഫുള്ള് വറ്റല്, കുറച്ച് വെന്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തോട്ട് തേങ്ങ ഇടണം, പിന്നെ ഉപ്പിടണം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം,
ഫുള്ള് വറ്റല്ലേ? എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കണം.
മൂടി വെക്കണം.
മൂടി വെച്ച് കഴിഞ്ഞിട്ട് വെള്ളം പറ്റാറാവുമ്പം തുറന്ന് വെച്ച് പയ്യെ പയ്യെ ഇളക്കി ഇളക്കി അതിനെ സെറ്റാക്കി എടുക്കണം.
അത് സെറ്റാക്കി.
ഇനി എന്നാ ചെയ്യാൻ പോവാ പാപ്പു?
ഇനി ഈ ക്യാരറ്റ് കുറച്ച് വെള്ളമൊക്കെ വറ്റി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഇപ്പം അതുകൊണ്ട് എന്നാ ചെയ്യുക?
ഇനി നമുക്ക് ഇതിലോട്ട് ഒന്ന് ഇളക്കിയിട്ട് തേങ്ങ ഇടാം. അപ്പം ഞാൻ ഇളക്കാൻ പോവാണേ.
പതുക്കെ താഴെ കളയാതെ ഇളക്കണേ. വെള്ളം നല്ലപോലെ പറ്റിയല്ലേ? ഫ്ലെയിം കൂട്ടി വെച്ചേക്കുമല്ലായിരുന്നോ, അതല്ലേ? ഇളക്കി മതി. ഇനി അതിനകത്തേക്ക് തേങ്ങായും
തേങ്ങ, കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി,
കുറച്ച് ബേസ് കൂട്ടി സംസാരിച്ചേ പാപ്പു.
കുറച്ച് മഞ്ഞൾപ്പൊടി.
കരിയുന്നു വേഗം. ഇങ്ങനെ ഉപ്പ് വേഗം ഇടാണ്ട് കരിയുന്നു. പതുക്കെ ഇളക്ക്, പതുക്കെ ഇളക്ക്, അല്ലെ മുഴുവൻ ചാടിപ്പോവും. ഫ്ലെയിം കൂട്ടി വെച്ചേക്കുമായിരുന്നേ, അപ്പോഴത്തേക്കും അടി ചെറുതായിട്ട് കരിയാൻ തുടങ്ങി അല്ലേ? ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഫുള്ള് ഇളക്ക് വരണം.
ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഈസി ആയിട്ടുള്ള ക്യാരറ്റ് തോരൻ. എന്നെ പോലെയുള്ള കൂട്ടുകാരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.